ഈ അപേക്ഷ നൽകുന്ന സമയത്ത് ഞങ്ങൾ ബി ജെ പിയുടെ നാല് മെമ്പർമാർ നമ്മുടെ ലെറ്റർ പാഡിൽ നിയമപരമായിട്ട് റെക്കോർഡിക്കലായിട്ട് പരാതി കൊടുത്തു, വിയോജനക്കുറിപ്പ് കൊടുത്തു. ഈ അപേക്ഷ ഇവിടെ എടുക്കുക, ഈ പിന്നെ ഈ ഖനനത്തിനുള്ള അനുമതി ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, ഇത് പിന്നെ നടപ്പിലാക്കരുതെന്ന് പറഞ്ഞൊരു അപേക്ഷ അവിടെ കൊടുത്തു. അത് റെക്കോർഡിക്കലായിട്ട് അത് അവർ മിനിറ്റ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ അവർ അത് പിന്നെ ഖനനം നടത്തണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് അവരെത്തി. എത്തിയിട്ട് ഒപ്പം തന്നെ ഇതിനെ കോൺഗ്രസ് മെമ്പർമാർ ഇതിനൊക്കെ ആദ്യം തന്നെ എതിര് പറഞ്ഞിരുന്ന കോൺഗ്രസ് മെമ്പർമാർ സമയമായപ്പോൾ വന്ന് പറഞ്ഞത് അവർ പറഞ്ഞത് ഒരു അന്വേഷണം നടത്തിയിട്ട് വേണമെങ്കിൽ നടത്തിക്കോ, പാറ നട നടത്തിക്കോ എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ കോൺഗ്രസിന്റെ മെമ്പർമാരുടെ സമീപനം അന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ മെമ്പർമാർ തന്നെ പറയുന്നുണ്ട് കുറച്ച് പേർക്ക് അനു അനുകൂലമായ നടപടി, കുറച്ച് പേർക്ക് പ്രതികൂലമായ നടപടി. പക്ഷേ അവർ തന്നെ പറയുന്നുണ്ട് പാറ ഖനനത്തിന് അനുമതി കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അത് എല്ലാ പേപ്പറും റെക്കോർഡിക്കലായിട്ട് പിന്നെ എല്ലായിടത്തും കിട്ടിയതല്ലയോ, അപ്പോൾ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ ഇഞ്ചക്കാട് നിവാസികളായിട്ടുള്ള അവിടുത്തെ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ആചാര സംവിധാനം നടക്കുന്ന ആ കോറിയിലെ ആ മല പാറയിലേക്കുള്ള ഖനനം നിർത്തലാക്കണമെന്ന് പറഞ്ഞ് ഇഞ്ചക്കാട് ഗ്രാമവാസികൾ അമ്പലത്തിലെ ക്ഷേത്ര കമ്മിറ്റി ഉൾപ്പെടെ പരാതി കൊടുത്തിട്ട് കുറച്ച് ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ ഒത്തിരി പരാതികൾ കൊടുത്തിട്ടുണ്ട്. ആ പരാതികളൊന്നും അന്ന് ഇവിടെ പരിഗണിച്ചില്ല, അന്ന് എടുത്തതുമില്ല, പരാതിയെക്കുറിച്ച് ആരും ഇവിടെ പരാമർശിച്ചതുമില്ല. അതിനുശേഷം ഇവിടെ ഒരു പിന്നെ ഉപസമിതി എടുത്തു. അതായത് ഈ കോറി നടത്തണോ വേണ്ടയോ അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഒരു ഉപസമിതി എടുത്തു. ആ സമിതി യഥാർത്ഥത്തിൽ ആ ആ സമിതി എടുത്തെന്നുള്ള കാര്യം പത്രത്തിൽ വരെ വാർത്ത വന്നു. അതായത് പിറ്റേ ദിവസത്തെ മാ മാതൃഭൂമി മനോരമ പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു. ഇവിടുത്തെ ഒരു വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ പിന്നെ ഒരു ഉപസമിതി എടുത്ത് ഇത് ചെയ്യുവാണെന്ന് പറഞ്ഞ അന്വേഷണം നടത്താനാണെന്ന് പറഞ്ഞ് പത്രത്തിൽ വരെ അവരുടെ പേര് ഉൾപ്പെടെ വാർത്ത വന്നതിന് ശേഷം ഇന്ന് രാവിലെ വന്നപ്പോൾ ആ മിനിറ്റ്സിന്റെ തീരുമാനം മാറ്റി എഴുതിയേക്കുന്നു. അതായത് ഇത് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, അങ്ങനെ ഒരു തീരുമാനം അവിടെ എടുത്തിട്ടില്ല. അവർ പറയുന്നത് ഇതിനെക്കുറിച്ച് നമുക്ക് കമ്മിറ്റി ആലോചിച്ചിട്ട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞാണ് ഒരു പുതിയ തീരുമാനമാണ് നമുക്ക് തന്നേക്കുന്നത്. പത്രത്തിൽ വന്ന വാർത്തയാണ്, പക്ഷെ അതിന് പകരമായിട്ട് അവർ തന്നേക്കുന്നത് പുതിയൊരു തീരുമാനമാണ്. തീരുമാനം നമുക്ക് നടിച്ചു തന്നതാണ്. നമ്മൾ ഇതിനെ അവിടെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് അവിടെ ഇന്ന് വീണ്ടും ഒരു അജണ്ട വെക്കുകയാണ്, ഇവിടെ വെക്കുകയാണ്. ഈ പാറ കോറിക്കെതിരെ പരാതി നൽകിയവർ അവരുടെ പരാതി ഇവിടെ നമ്മൾ പരിശോധിക്കുന്നു. ഈ പാറക്കോറിക്ക് അനുമതി കൊടുക്കണ്ടെന്നൊരു തീരുമാനമായി എല്ലാ സംവിധാനങ്ങളുമായി എല്ലാ വലിയ വലിയ വിഷയങ്ങളായി കഴിഞ്ഞിട്ട് പിന്നെ ഇവരെന്തിനാ പാറക്കോറിയുടെ അനുമതി പിന്നെ പരാതി പരിഹരിക്കപ്പോൾ നോക്കുന്നത്? അതും ഈ രണ്ട് പത്താം തീയതിക്ക് മുമ്പ് കൊടുത്ത ഒരു പരാതി, രണ്ട് പരാതികൾ ഇവിടെ പരിശോധിക്കുകയാണ്. അതിൽ ഒരു പരാതി ക്ഷേത്ര ക്ഷേത്രത്തിലെ പിന്നെ കമ്മിറ്റിക്കാർ കൊടുത്ത പരാതിയും ഒന്ന് ഒരു മത്തായി എന്ന് പറഞ്ഞ ഒരു ആ അവിടുത്തെ സമീപവാസിയായിട്ടുള്ള ഒരാൾ കൊടുത്ത പരാതിയാണ്. ഈ മത്തായി എന്ന് പറഞ്ഞ് കൊടുത്ത പരാതി ഇപ്പൊ നിലവിൽ അവിടെ ഇല്ല. ഇവിടുത്തെ കെ സ്മാർട്ട് വഴി കൊടുത്ത് ഇവിടുത്തെ പഞ്ചായത്തിൽ ഏഴാം തീയതി ആറാം തീയതി കൊടുത്ത പരാതി, പത്താം തീയതി കൊടുത്ത പരാതി, പത്താം തീയതി കഴിഞ്ഞ ഈ കഴിഞ്ഞ മാസം പത്താം തീയതി കൊടുത്ത പരാതി ഇവിടുത്തെ കെ സ്മാർട്ടിലോ ഇവിടുത്തെ പഞ്ചായത്തിന്റെ രേഖകളിലൊന്നും ഈ പരാതി ഇല്ല. ഞങ്ങൾ ആ പരാതി ഇറക്കി ഇത്ര നേരം അവിടെ ഇരിക്കുമായിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റിയിൽ പരാതി വായിക്കാൻ പരാതിയില്ല. ഇപ്പൊ അവരെവിടുന്നോ ഒരു പരാതി തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും, അത് നമുക്കറിയത്തില്ല. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞതാണ് സംഭവം ഉണ്ടായത്. പക്ഷെ പരാതി ഈ അതായത് കമ്മിറ്റി തുടങ്ങി ഫസ്റ്റ് അജണ്ടയ്ക്ക് അകത്ത് വന്നൊരു പരാ പിന്നെ ഇതാണ് അജണ്ടയിലുള്ളതാണ് ഈ പരാതി. അതായത് മത്തായി എന്ന് പറഞ്ഞ ആൾ കൊടുത്ത പരാതി, ആ പരാതി ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇത് അതുപോലെ തന്നെ അവർ വെച്ചേക്കുന്ന ഒരു വേറൊരു അജണ്ട വെച്ചിരിക്കുകയാണ്. ഇത് ആയിരവല്ലി പാറ പാറ ഒരു പിന്നെ ടൂറിസ്റ്റ് മേഖലയായിട്ട് മാറ്റാൻ പോവുകയാണ്. അതായത് അത് പിന്നെ അതായത് മറ്റേ സമഗ്ര കൊട്ടാരക്കരയിൽ കഴിഞ്ഞ വർഷം നടന്ന സമഗ്ര കൊട്ടാരക്കരയിൽ ബാലഗോപാൽ ധനകാര്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ച ഒരു പദ്ധതി ഇവിടെ രണ്ട് കോടി രൂപയുടെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ പോകുക. അതുകൊണ്ട് പാറ ഖനനം നമുക്ക് വേണ്ടാന്ന് വെച്ചുകൊണ്ട് അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരാൻ പോവുകയാണെന്ന് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? എന്നിട്ട് ഈ ഈ രണ്ട് കോടി രൂപ അനുവദിച്ചതും ഇത് ഈ പിന്നെ സമഗ്ര കൊട്ടാരക്കര നടന്നതൊക്കെ രണ്ട് ഒരു വർഷം മുമ്പാണ്. അപ്പൊ അങ്ങനെ ഒരു പദ്ധതി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ടൂറിസ്റ്റ് പദ്ധതി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പാറ പൊട്ടിക്കാനുള്ള എന്തിന് ഇവിടുത്തെ ലൈസൻസ് ഇവിടെ പരിഗണിക്കാൻ എടുത്തു? അത് ഇവിടുത്തെ ഭരണസമിതി ഒരു തെറ്റായ നടപടിയല്ലേ? ഇത് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ ഈ പാറ ഖനനത്തിന് അനുമതി കൊടുക്കാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം നാട്ടിലെ ജനങ്ങൾ ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ അവർ കറക്റ്റായിട്ട് പ്ലേറ്റ് മാറ്റി. അതായത് അവർ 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 അവരെന്ത് ചെയ്തു? അവരവരുടെ പ്ലേറ്റ് മാറ്റി അവർക്ക് ഗുണമുണ്ടാകുന്ന രീതിയിലേക്ക് അവർ മാറ്റിയെടുക്കാനൊരു സംവിധാനമാണ്. അതായത് ഞങ്ങൾ ഇനി അവിടെ ടൂറിസം തുടങ്ങാൻ പോവുകയാണെന്നൊരു സംവിധാനത്തിലേക്ക് അവർക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള ചുമ്മാ ഒരു പേപ്പർ അജണ്ടയാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു സമഗ്ര കൊട്ടാരക്കരയിൽ ഇങ്ങനെ ഒരു രണ്ട് കോടി രൂപയൊന്നും അനുവദിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ ഒരു പരിപാടിക്കൊന്നുമില്ല. അപ്പൊ തീർത്തും ഇവിടുത്തെ കഴിഞ്ഞ കമ്മിറ്റിയിൽ കൂടിയിരിക്കുന്ന അജണ്ടകൾ പൂർണ്ണമാക്കിയിട്ടില്ല ഇതുവരെ. അജണ്ടകളിലെ പല പല തീരുമാനങ്ങൾ, ഒരു വട്ടം കിട്ടുന്ന തീരുമാനം മാറ്റി വേറെ തീരുമാനമാകുന്നു, ഒരു മെമ്പർ പറയുന്ന തീരുമാനം മാറിയിട്ട് വീണ്ടും വേറൊരു തീരുമാനമായി വരുന്നു. ഇതുപോലെയുള്ള പല പല അഴിമതികളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പാറ ഖനനത്തിന് അനുമതി കൊടുക്കാനുള്ള ഈ കമ്മിറ്റികളുടെ വീണ്ടും വീണ്ടുമുള്ള തീരുമാനത്തിനെ എതിർത്തുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങി വന്നതാണ് ഇന്നത്തെ ഈ യോഗത്തിൽ നിന്ന്.